Hi friends, welcome back to CarTech S R. Cartech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Toyota യുടെ ഏറ്റവും പുതിയ വാഹനമായ hyrider ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹൈറൈഡറിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ പൂർണ്ണമായിട്ട് നമ്മൾ ഊരിമാറ്റി. എന്നിട്ട് എന്താണ് ചെയ്തത്? ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. Onkyo എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. High quality high quality performance എന്ന് തന്നെ പറയാം. ആൻഡ്രോയിഡിന് ക്വാളിറ്റി ഇല്ല, സൗണ്ട് ക്വാളിറ്റി ഇല്ല, പെർഫോമൻസ് ഇല്ല എന്ന് പറയുന്നവരോട് ഒരു വാക്ക്. നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന സിസ്റ്റം Onkyo ആണെങ്കിൽ ഒരിക്കലും നിങ്ങളിത് പറയില്ല സൗണ്ട് ക്വാളിറ്റി പോരാ എന്ന്. കാരണം ഞങ്ങൾക്കിത് വ്യക്തമായിട്ട് അറിയാം ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളത്. Onkyo നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തതിന് ശേഷം പെർഫോമൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പണം തിരികെ. നമ്മൾ ഹൈ റൈഡറിൽ നമ്മുടെ three sixty degree camera installation കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് ഡ്രൈവ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഒരു three sixty degree camera installation ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു വിഷൻ കാര്യങ്ങളെല്ലാം വരിക എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെയാണ് നമ്മൾ റൺ ചെയ്യുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കാണുന്നത്. ഒരു സൈഡ് ഫുള്ളായിട്ടും കാറിന്റെ ഒരു സൈഡ് ദേ ഇതുപോലെ ത്രീ സിക്സ്റ്റി വ്യൂവിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ബേർഡ് വ്യൂ ആണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് റൈറ്റ് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഇത് ഇതുപോലെ. ഇനി നമുക്ക് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് മുഴുവനായിട്ട് ഈ ഒരു വാഹനത്തിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതിന്റെ കൂടെ തന്നെ നമുക്കിതിൽ ബേർഡ് വ്യൂ ഫുള്ളായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഡ്രൈവിങ് കുറച്ചും കൂടി ഈസി ആക്കാം എന്നുള്ളതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇരുന്ന് കൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അത്യാവശ്യം നമുക്ക് കുറച്ചും കൂടിയും ഫീച്ചേഴ്സ് കൂടുമ്പോൾ നമുക്ക് നല്ല ധൈര്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നിങ്ങളുടെ വാഹനങ്ങളിൽ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും പ്രത്യേകിച്ച് പാർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ സ്പേസ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് കോൺഫിഡൻസ് വരും. നമുക്ക് നല്ല ധൈര്യത്തിൽ വണ്ടി ഓടിക്കാനും പാർക്ക് ചെയ്യാനൊക്കെ നമുക്ക് നല്ല ധൈര്യം കിട്ടും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു three sixty degree camera installation ചെയ്യുന്നത്. നമ്മുടെ ഈ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ, ത്രീ സിക്സ്റ്റി. അപ്പോൾ ഇനി ഏഹ്, കണ്ണ് കെട്ടി വണ്ടി ഓടിക്കാലോ അങ്ങനെയൊക്കെ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം നമ്മുടെ സൗകര്യം ടെക്നോളജികളുടെ അനുസരിച്ച് ഇപ്പം മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. ഓരോ ഭാഗങ്ങളും നമുക്ക് കൃത്യമായിട്ട് ഇതിൽ കാണാം. ഇനി നമുക്ക് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതായത് ഇതുപോലെ നമ്മുടെ ത്രീ സിക്സ്റ്റി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ പോകുന്ന വഴികൾ കൃത്യമായിട്ട് ദേ നമ്മുടെ വാഹനം പോകുന്ന ഏരിയകളെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ഉപകാരമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. കൃത്യമായിട്ട് നമ്മുടെ ക്യാമറകളുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് അതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വാഹനം സൈഡ് എടുക്കുമ്പോഴും ഓരോ കോർണറുകളും കൃത്യമായിട്ട് നമ്മുടെ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെയാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ കൊണ്ട് കൊണ്ടുള്ള ഗുണങ്ങൾ. ഏത് ചെറിയ വഴിയിലായാലും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ക്യാമറയിൽ നോക്കിയിട്ട് തന്നെ നമുക്ക് നമ്മുടെ വാഹനം വളച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയൊക്കെ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്താലുള്ള ഗുണങ്ങൾ. ഹൈറൈഡറിൽ വന്നിരിക്കുന്ന ഒരു സിസ്റ്റം ഇതായിരുന്നു. ഇത് ഫുൾ ആൻഡ്രോയിഡ് അല്ല, നോർമൽ സ്ക്രീനാണ്. ഒരു സെവൻ ഇഞ്ചിന് താഴെ വരുന്ന ഒരു ടച്ച് സ്ക്രീനാണ്. ഈ ഒരു സ്ക്രീനിലേക്ക് നമുക്ക് ത്രീ സിക്സ്റ്റി ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു സ്ക്രീനിലേക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇതിലേക്ക് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യണമെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയുടെ താഴെ നമുക്ക് ചിലവ് വരും. ക്യാമറകളും അതിൻ്റെ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന യൂണിറ്റും അതിൻ്റെ വയറിങ്ങും കാലിബ്രേഷനും ഫിറ്റ്മെൻറ്റും എല്ലാം അടക്കം. എന്നാലും നമ്മളൊരു ഫുൾ ആൻഡ്രോയിഡ് വയ്ക്കുന്ന ഒരു പെർഫോമൻസ് ഇതിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും ത്രീ സിക്സ്റ്റി ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് സിസ്റ്റം മാറ്റിയിട്ട് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു വർക്കാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്തു, ഈ സിസ്റ്റം നമ്മൾ മാറ്റി പകരം onkyo എന്ന് പറഞ്ഞ brand three sixty degree four G B sixty four വരുന്ന നല്ല ഹൈ ക്വാളിറ്റി പെർഫോമൻസ് ഉള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം വിത്ത് മോക്കോടെ ടു കെ റെസൊല്യൂഷൻ വരുന്ന ക്യാമറയും നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതിൻ്റെ ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പെർഫോമൻസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു വർക്കിംഗ് ആണ് നമ്മളിപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഡയറക്ഷനും നമുക്കിത് ഇതുപോലെ കൃത്യമായിട്ട് കാണുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. വാഹനത്തിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട് ടയർ കൃത്യമായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകൾ കൊണ്ടുള്ള ഗുണം. അത് കാലിബ്രേഷൻ കറക്റ്റായാൽ മാത്രമേ അത് കൃത്യമായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അതിൻ്റെ ഫങ്ഷൻസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ബേർഡ് വ്യൂ എന്ന് പറയുന്നത്. സിസ്റ്റം ഫുള്ളായിട്ട് കാറിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ നമുക്ക് ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഫ്രണ്ട് വ്യൂ ആണ് നമുക്കിപ്പോൾ കാണുന്നത്. ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഓപ്ഷനും വരും. ഇതുപോലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടയർ കൃത്യമായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഫ്രണ്ട് ടയറാണ് ഇപ്പോൾ ദേ ഈ ടയർ കാണുന്നത് ഫ്രണ്ട് ടയറാണ്. അതുപോലെ തന്നെ ലെഫ്റ്റിലേക്ക് ഓടിക്കുമ്പോൾ നമുക്കിതേ ഇവിടെ കാണുന്നത് ലെഫ്റ്റിലേക്ക് ഓടിക്കുമ്പോൾ ഇവിടെ കാണുന്നത് ദേ ലെഫ്റ്റ് ടയറാണ് നമുക്ക് കാണുന്നത്, ഫ്രണ്ട് ടയർ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ പറ്റുന്നത് ഈ ഫ്രണ്ട് ടയർ വല്ല സ്ലാബിലോ കമ്പിലോ ഇടിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഒരു ഉറപ്പ് വരുത്താൻ സാധിക്കും നമ്മൾ ഓടിക്കുന്ന സമയങ്ങളിലെല്ലാം. അതുപോലെ തന്നെ നമുക്കിതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡ് വ്യൂ ഫുള്ളായിട്ടും പിന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി നമ്മുടെ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് ഏതെല്ലാം ഭാഗത്ത് തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് ദേ ഇതുപോലെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ഭാഗങ്ങളും ഉറപ്പാക്കിയതിന് ശേഷം നമുക്ക് ഡ്രൈവിങ് തുടങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊണ്ടുള്ള ഗുണങ്ങൾ. അത് നമുക്ക് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ദേ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡും റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡ് ഫുള്ളായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് ബാക്ക് ക്യാമറ ഫുള്ളായിട്ട് നമുക്ക് ദേ ഇതുപോലെ ബാക്ക് ക്യാമറയും കാണാൻ സാധിക്കും. ഫ്രണ്ട് വൈഡ് ആംഗിൾ ഫുള്ള് ദേ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഹൈ റൈഡറിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം ഹൈ റൈഡറോ അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാരയോ ഫ്രോൺസോ ബെലേനോ ഗ്ലാൻസോ മറ്റ് ഏത് വാഹനങ്ങളും ആവട്ടെ, നിങ്ങളുടെ വാഹനത്തിലേക്ക് ഒരു three sixty degree camera installation ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ഫീച്ചേഴ്സ് വളരെയേറെ ഗുണം ചെയ്യും. കാരണം ലേഡീസിന് ഓടിക്കുകയാണെങ്കിൽ പോലും കൃത്യമായിട്ട് വാഹനത്തിന്റെ നാല് ഭാഗങ്ങളും കാണാമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. വാറണ്ടി പോകുമെന്നോ വയർ കട്ട് ചെയ്യുന്നോ പേടിച്ചിരിക്കേണ്ട. ഒരു വാറണ്ടി പോവുമില്ല, വയർ കട്ടിങ്ങോ ഒന്നുമില്ലാതെ തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. എല്ലാം പുതിയ വാഹനങ്ങളിൽ തന്നെയാണ് നമ്മൾ ദിനം പ്രതി നമ്മുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി സെർച്ച് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ചെയ്ത വാഹനങ്ങളുടെ ലിസ്റ്റും അതുപോലെ തന്നെ അതിന്റെ ഓരോന്നിന്റെയും കൃത്യമായിട്ടുള്ള വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്റ്റിന്റെ number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ.